പരമോന്നത സമ്മാനങ്ങളിലൊന്നായി ലോകത്തിന് നൽകാൻ കഴിയാവുന്ന ആ സമാധാനത്തിൻ്റെ സമ്മാനം പല രാജ്യങ്ങളിലുള്ള പല പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് കാലാകാലങ്ങളിൽ ഗവൺമെൻറ്റുകൾ നൽകിയിട്ടുണ്ട്.
പരമോന്നത നൽകാൻ കഴിയാവുന്ന സമാധാനത്തിന്റെ സമ്മാനം പല രാജ്യങ്ങളിലുള്ള പല പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് കാലാകാലങ്ങളിൽ ഗവൺമെന്റുകൾ നൽകിയിട്ടുണ്ട്.
നെൽസൺ മണ്ടേല ആ അവാർഡിന് അർഹനായ ഒരാളാണ്.
നെൽസൺ മണ്ടേല അർഹനായ ഒരാളാണ്.
ഡെസ്മണ്ട് ടുട്ടു ആ അവാർഡിന് അർഹനായിട്ടുള്ള ആളുകളാണ്.
ഡെസ്മണ്ട് ടുട്ടു ആ അവാർഡിന് അർഹനായിട്ടുള്ള ആളുകളാണ്.
ബാബ ആംതെ ആ അവാർഡിന് അർഹരായിട്ടുള്ള ആളുകളാണ്.
ബാബ ആംതെ ആ അവാർഡിന് അർഹരായിട്ടുള്ള ആളുകളാണ്.
അതുപോലുള്ള മഹാരഥന്മാർക്ക് കാലാകാലങ്ങളിൽ ഭരിച്ചിരുന്ന ഇന്ത്യയുടെ ഗവൺമെൻറ് നൽകിയിരുന്ന മഹാത്മജിയുടെ പേരിലുള്ള സമാധാനത്തിൻ്റെ സമ്മാനം ഇത്തവണ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് കൊടുത്തത് ഗീതാ പ്രസ്സിനാണ്.
മഹാരഥന്മാർക്ക് കാലാകാലങ്ങളിൽ ഗവൺമെന്റ് നൽകിയിരുന്ന മഹാത്മജിയുടെ പേരിലുള്ള സമാധാനത്തിന്റെ സമ്മാനം ഇത്തവണ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കൊടുത്തത് ഗീതാ പ്രസ്സിനാണ്.
ഗീതാ പ്രസ്സിന് സമ്മാനം കൊടുക്കുമ്പോൾ എന്താണ് അതിൽ അപാകത എന്നുള്ളത് ആ പേര് കേൾക്കുമ്പോൾ ആരെങ്കിലും സംശയിച്ചിട്ടുണ്ടെങ്കിൽ അവരറിയേണ്ടത്, ഗാന്ധിയെ വധിച്ചതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകരിൽ ഹനുമാൻ പ്രസാദ് പൊദ്ദാറും ജയജയാൽ ഗോയങ്കയും ഉണ്ടായിരുന്നു.
ഗീതാ പ്രസ്സിന് സമ്മാനം അപാകത എന്നുള്ളത് ആ പേര് കേൾക്കുമ്പോൾ ആരെങ്കിലും സംശയിച്ചിട്ടുണ്ടെങ്കിൽ അവരറിയേണ്ടത്, ഗാന്ധിയെ വധിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകരിൽ ഹനുമാൻ പ്രസാദ് പൊദ്ദാറും ജയജയാൽ ഗോയങ്കയും ഉണ്ടായിരുന്നു.
അവർ രണ്ടുപേരുമാണ് ഗീതാ പ്രസ് സ്ഥാപിച്ചത്.
അവർ രണ്ടുപേരുമാണ് ഗീതാ പ്രസ് സ്ഥാപിച്ചത്.
ഗാന്ധി വധിക്കപ്പെട്ടതിന് ശേഷം അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ പട്ടികയിലുണ്ടായിരുന്ന രണ്ടുപേർ തുടങ്ങി വെച്ച ഒരു പ്രസ്സിന്, ആ പ്രസ്സിന് മഹാത്മജിയുടെ പേരിലുള്ള സമാധാനത്തിന്റെ സമ്മാനം കൊടുക്കാൻ ശ്രമിക്കുന്ന ഐറണി, വിരോധാഭാസം മുഖമുദ്രയാക്കിയ ഒരു ഗവൺമെന്റിനെതിരെ പൊരുതാൻ ഒരു യുവജനതക്ക് പ്രചോദനമായ പേരുകളാണ് ആര്യാടൻ മുഹമ്മദും മൗലാന അബുൽ കലാം ആസാദുമെന്ന് നിസ്സംശയം നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്.
ഗാന്ധി വധിക്കപ്പെട്ടതിന് ശേഷം അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ പട്ടികയിലുണ്ടായിരുന്ന രണ്ടുപേർ തുടങ്ങി വെച്ച ഒരു പ്രസ്സിന്, ആ മഹാത്മജിയുടെ പേരിലുള്ള സമാധാനത്തിന്റെ സമ്മാനം കൊടുക്കാൻ ശ്രമിക്കുന്ന ഐറണി, വിരോധാഭാസം മുഖമുദ്രയാക്കി ഗവൺമെന്റിനെതിരെ പൊരുതാൻ യുവജനതയ്ക്ക് പ്രചോദനമായ പേരുകളാണ് ആര്യാടൻ അബുൽ കലാം ആസാദുമെന്ന് നിസ്സംശയം പറയേണ്ടതായിട്ടുണ്ട്.
ഇത് ഈ ചരിത്ര സെമിനാർ ആർക്കെതിരെയുള്ള പോരാട്ടമാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൃത്യമാണിത്.
ഇത് ഈ ആർക്കെതിരെയുള്ള പോരാട്ടമാണെന്നുള്ള ഉത്തരം കൃത്യമാണ്.
സംഘ്പരിവാറിന്റെ ചരിത്ര നിഷേധത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
പരിവാറിന്റെ നിഷേധത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഹനുമാൻ പ്രസാദ് പൊദ്ദാറും ജയജയാൽ ഗോയങ്കയും അവർ രണ്ടുപേരും തുടങ്ങി വെച്ച ഗീതാ പ്രസ് ഗാന്ധിജി ഐത്തോച്ചാടനത്തെ സംബന്ധിച്ച് പ്രസംഗിച്ചപ്പോ നിലപാടെടുത്തപ്പോ അവര് ഏറെ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചവരാണ്.
ഹനുമാൻ പ്രസാദ് പൊദ്ദാറും ജയജയാൽ ഗോയങ്കയും അവർ രണ്ടുപേരും തുടങ്ങി വെച്ച ഗീതാ പ്രസ് ഗാന്ധിജി ഐത്തോച്ചാടനത്തെ സംബന്ധിച്ച് പ്രസംഗിച്ചപ്പോ നിലപാടെടുത്തപ്പോ അവർ ഏറെ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചവരാണ്.
ഗാന്ധിജി ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നിലപാടെടുത്തപ്പോ അതിനെതിരെ തൂലിക ചലിപ്പിച്ചവരാണ്.
ഗാന്ധി പ്രവേശനത്തിന് വേണ്ടി നിലപാടെടുത്തപ്പോ അതിനെതിരെ ചലിപ്പിച്ചവരാണ്.
അവസാനം അക്ഷയ മുകുൾ സൂചിപ്പിച്ചതുപോലെ സംഘ്പരിവാറിന്റെ കാൽനട പ്രചാരകരാണ് ഗീതാ പ്രസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ സംവിധാനത്തിന് ഗാന്ധിയുടെ പേരിലുള്ള സമാധാനത്തിന്റെ സമ്മാനം കൊടുക്കുന്ന വിരോധാഭാസം.
അവസാനം അക്ഷയ മുകുൾ സൂചിപ്പിച്ചതുപോലെ സംഘപരിവാറിന്റെ ഗീതാ പ്രസ് വിശേഷിപ്പിക്കപ്പെട്ട ആ സംവിധാനത്തിന് ഗാന്ധിയുടെ സമാധാനത്തിന്റെ സമ്മാനം കൊടുക്കുന്ന വിരോധാഭാസം.
ഗാന്ധി മരിച്ചപ്പോ ആ തൂലികയിൽ നിന്ന് വേദനയുടെ ഒരു വാക്ക് പോലും വരാതിരുന്ന ഗീതാ പ്രസ്സിന് സമാധാനത്തിന്റെ പേരിലുള്ള സമ്മാനം കൊടുക്കുന്ന വിരോധാഭാസം.
ഗാന്ധി മരിച്ചപ്പോ ഒരു വാക്ക് പോലും വരാതിരുന്ന ഗീതാ പ്രസ്സിന് സമാധാനത്തിന്റെ പേരിൽ സമ്മാനം വിരോധാഭാസം.
ആ വിരോധാഭാസം തന്നെയാണ് മൗലാന അബുൽ കലാം ആസാദിന്റെ പേരിലും ഈ ഗവൺമെന്റ് സാക്ഷ്യപ്പെടുത്തിയത്.
ആ വിരോധാഭാസം തന്നെയാണ് അബുൽ കലാം ആസാദിന്റെ പേരിലും ഈ ഗവൺമെന്റ് സാക്ഷ്യപ്പെടുത്തിയത്.
Indian constitution at work എന്ന് പറയുന്ന സോഷ്യൽ സ്റ്റഡീസിൽ ഒരു പാഠഭാഗം, ആ പാഠഭാഗത്തിൽ ഇന്ത്യയുടെ മഹത്തരമായ കോൺസ്റ്റിറ്റ്യൂഷന്റെ നിർമ്മാണത്തിന്റെ നാളുകളിലുള്ള 8 ഉപസമിതികളെ സംബന്ധിച്ച് പറയുമ്പോൾ പണ്ട് ജവഹർലാൽ നെഹ്റുവിനെ സംബന്ധിച്ച് പറയുന്ന ഭാഗം, അംബേദ്കറെ സംബന്ധിച്ച് പറയുന്ന ഭാഗം, പട്ടേലിനെ സംബന്ധിച്ച് പറയുന്ന ഭാഗങ്ങൾ, ആ ഭാഗങ്ങളിൽ ഒന്ന് മൗലാന അബുൽ കലാം ആസാദിനെ പറ്റി പറയുന്ന ഭാഗമാണ്.
Indian constitution എന്ന് പറയുന്ന സോഷ്യൽ സ്റ്റഡീസിന്റെ പാഠഭാഗം, ആ പാഠഭാഗത്തിൽ മഹത്തരമായ കോൺസ്റ്റിറ്റ്യൂഷന്റെ നിർമ്മാണത്തിന്റെ നാളുകളിലുള്ള ഉപസമിതികളെ സംബന്ധിച്ച് പറയുമ്പോൾ ജവഹർലാൽ നെഹ്റുവിനെ പറയുന്ന ഭാഗം, അംബേദ്കറെ പറയുന്ന ഭാഗം, പട്ടേലിനെ പറയുന്ന ഭാഗങ്ങൾ, ആ ഭാഗങ്ങളിൽ ഒന്ന് മൗലാന അബുൽ കലാം ആസാദിനെ പറയുന്ന ഭാഗമാണ്.
ആ ഭാഗം ഈ വർഷത്തെ പാഠപുസ്തകത്തിലില്ല.
ആ ഭാഗം ഈ
അത് നീക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു.
അത് നീക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു.
അത് നീക്കം ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുന്നതിന്റെ പിന്നിലെ പ്രചോദനം എന്താണ്, അതിന്റെ ചേതോവികാരം എന്താണ് എന്നുള്ളത് ജനാധിപത്യ ഇന്ത്യക്കറിയാം, മതേതര ഇന്ത്യക്കറിയാം.
അത് നീക്കം ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുന്നതിന്റെ പിന്നിലെ പ്രചോദനം എന്താണ്, അതിന്റെ ചേതോവികാരം എന്താണ് എന്നുള്ളത് ജനാധിപത്യ ഇന്ത്യക്കറിയാം, മതേതര ഇന്ത്യക്കറിയാം.
ആസാദിന്റെ ശബ്ദം, ആസാദിന്റെ നാമം, ആസാദിന്റെ സാന്നിധ്യം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടാവുന്നത് അത് സംഘപരിവാറിന് മരണശേഷവും ഉയർത്തുന്ന വെല്ലുവിളി ഈ പതിറ്റാണ്ടുകൾക്കിപ്പുറത്തും അത് മാറുന്നില്ല, കുറയുന്നില്ല എന്നതിന്റെ കാരണം കാലത്തിനതീതമായ നിലപാടുകൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ചവരുടെ പട്ടികയിൽ ചേർത്ത് വെക്കാൻ ഒരു പ്രസ്ഥാനത്തിന് ഇതുപോലെ പേരുകളുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അവരാ പേരുകളെ ചരിത്രത്തിൽ നിന്ന് നീക്കാൻ ശ്രമിക്കുകയാണ്.
ആസാദിന്റെ ശബ്ദം, ആസാദിന്റെ നാമം, ആസാദിന്റെ സാന്നിധ്യം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടാവുന്നത് അത് പരിവാറിന് മരണശേഷം വെല്ലുവിളി ഈ പതിറ്റാണ്ടുകൾക്കിപ്പുറത്തും അത് മാറുന്നില്ല, കുറയുന്നില്ല എന്നതിന്റെ കാരണം കാലത്തിനതീതമായ നിലപാടുകൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരുടെ പട്ടികയിൽ ചേർത്ത് വെക്കാൻ ഒരു പ്രസ്ഥാനത്തിന് ഇതുപോലെ പേരുകളുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അവരാ പേരുകളെ ചരിത്രത്തിൽ നീക്കാൻ ശ്രമിക്കുകയാണ്.
എന്തുകൊണ്ട് ഈ ചരിത്ര സെമിനാർ പ്രസക്തമാകുന്നു?
എന്തുകൊണ്ട് ചരിത്ര സെമിനാർ പ്രസക്തമാകുന്നു?
ഇന്ത്യ ഉണ്ടായത് 2014 ശേഷമാണ് എന്ന് വിശ്വസിക്കുന്ന തലമുറയെ വാർത്തെടുക്കാൻ പലരും ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇന്ത്യ ഉണ്ടായത് 2014 ശേഷമാണ് എന്ന് വിശ്വസിക്കുന്ന തലമുറയെ വാർത്തെടുക്കാൻ പലരും ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇന്ത്യയുടെ സർവകലാശാലകളും ഇന്ത്യയുടെ ചരിത്രങ്ങളും എല്ലാത്തിനും അപ്പുറം വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ പടച്ചുവിടുന്ന കള്ളക്കഥകളാണ് ഇന്ത്യയുടെ ചരിത്രമെന്ന് വിശേഷിപ്പിച്ച് യുവതയെ, ജനതയെ ഭിന്നിപ്പിക്കാൻ ഇന്റൻഷണലായ ശ്രമങ്ങൾക്ക് ഗവൺമെന്റുകൾ നേതൃത്വം നൽകുന്നു.
ഇന്ത്യയുടെ സർവകലാശാലകളും ഇന്ത്യയുടെ ചരിത്രവും എല്ലാത്തിനും അപ്പുറം വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ പടച്ചുവിടുന്ന കള്ളക്കഥകളാണ് ഇന്ത്യയുടെ ചരിത്രമെന്ന് വിശേഷിപ്പിച്ച് യുവതയെ, ജനതയെ ഭിന്നിപ്പിക്കാൻ ഇന്റൻഷണലായ ശ്രമങ്ങൾക്ക് ഗവൺമെന്റുകൾ നേതൃത്വം നൽകുന്നു.
ബെന്നിച്ചേട്ടൻ ഇവിടെ സൂചിപ്പിച്ചു, 28-ാം തീയതിയും 27-ാം തീയതിയും തമ്മിലുള്ള വ്യത്യാസം.
ഇവിടെ സൂചിപ്പിച്ചു, 28-ാം 27-ാം തീയതി തമ്മിലുള്ള വ്യത്യാസം സവർക്കറുടെ ജന്മദിനത്തിലല്ല ഇന്ത്യയുടെ പാർലമെന്റിന്റെ ജനാധിപത്യത്തിന്റെ വാതിലുകൾ ഇന്ത്യയിൽ ഗവൺമെന്റ് തുറക്കേണ്ടത് അത് നെഹ്റുവിന്റെ പേരിലാകണമായിരുന്നു.
സവർക്കറുടെ ജന്മദിനത്തിലല്ല ഇന്ത്യയുടെ പാർലമെന്റിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിന്റെ വാതിലുകൾ ഇന്ത്യയിലെ ഗവൺമെന്റ് തുറക്കേണ്ടത്. അത് നെഹ്റുവിന്റെ പേരിലാകണമായിരുന്നു. കത്തെഴുതി കൊടുത്തതിന്റെ പേരിലല്ല.
കത്തെഴുതി കൊടുത്തതിന്റെ പേരിലല്ല.
3256 ദിവസം വെള്ളക്കാരന്റെ തടവറയിൽ കഴിയുമ്പോഴും മാപ്പെന്നുള്ളത് സ്വപ്നത്തിൽ പോലും കാണാത്ത ധീരനായ നെഹ്റുവിന്റെ ആ പാരമ്പര്യത്തെ മറികടന്ന് ധൂർത്തപുത്രൻ ഈ മഹാ ഉദാര മനസ്കനായ പിതാവിന്റെ കാൽക്കലേക്കല്ലാതെ മറ്റെവിടെയാണ് വരേണ്ടതെന്ന് വെള്ളക്കാരന് കത്തെഴുതി കൊടുത്ത സവർക്കറുടെ ജന്മദിനത്തിലേക്ക് ഇന്ത്യയുടെ ജനാധിപത്യ ശ്രീകോവിലിന്റെ ഉദ്ഘാടനം അവര് വെക്കാൻ ശ്രമിക്കുമ്പോൾ മോഡി അതിൽ കണ്ടത് അതിലെ ഇഷ്ടികയും അതിലെ സിമന്റും അതിലെ ഉൽപ്പന്നങ്ങളുമാണെങ്കിൽ കോൺഗ്രസ് അതിൽ കണ്ടത് ജനാധിപത്യത്തിന്റെ വസന്തകാലത്തിലേക്ക് രാജ്യത്തെ കൈപ്പിടിച്ച് നടത്തിയ മഹത്തായ മൂല്യങ്ങളുടെ അടിത്തറയിൽ കെട്ടിപ്പടുത്ത ഒരു മഹാസ്തംഭമായിട്ടായിരുന്നു നമ്മളതിനെ കണ്ടിരുന്നത്.
3256 ദിവസം വെള്ളക്കാരന്റെ തടവറയിൽ കഴിയുമ്പോഴും മാപ്പെന്നുള്ളത് സ്വപ്നത്തിൽ പോലും കാണാത്ത ധീരനായ നെഹ്റുവിന്റെ ആ പാരമ്പര്യത്തെ മറികടന്ന് ധൂർത്തപുത്രൻ ഈ മഹാ ഉദാര മനസ്കനായ പിതാവിന്റെ കാൽക്കലേക്കല്ലാതെ മറ്റെവിടെയാണ് വരേണ്ടതെന്ന് വെള്ളക്കാരന് കത്തെഴുതി കൊടുത്ത സവർക്കറുടെ ജന്മദിനത്തിലേക്ക് ഇന്ത്യയുടെ ജനാധിപത്യ ശ്രീകോവിലിന്റെ ഉദ്ഘാടനം അവർ വെക്കാൻ ശ്രമിക്കുമ്പോൾ മോഡി അതിൽ കണ്ടത് അതിലെ ഇഷ്ടികയും അതിലെ സിമന്റും അതിലെ ഉൽപ്പന്നങ്ങളുമാണെങ്കിൽ കോൺഗ്രസ് അതിൽ കണ്ടത് ജനാധിപത്യത്തിന്റെ വസന്തകാലത്തിലേക്ക് രാജ്യത്തെ കൈപിടിച്ച് നടത്തിയ മഹത്തായ മൂല്യങ്ങളുടെ അടിത്തറയിൽ കെട്ടിപ്പടുത്ത ഒരു മഹാസ്തംഭമായിട്ടായിരുന്നു നമ്മളതിനെ കണ്ടിരുന്നത്.
അവിടെ ചരിത്രം കീറിമുറിക്കാൻ, ഏടുകൾ കീറിമുറിക്കാൻ ഇവർ ശ്രമിക്കുന്നു.
അവിടെ ചരിത്രം കീറിമുറിക്കാൻ, ഏടുകൾ കീറിമുറിക്കാൻ ഇവർ ശ്രമിക്കുന്നു.
ചരിത്രത്തിൽ അവാസ്തവമായ കള്ളക്കഥകളെ ഭരണകൂടം തന്നെ, പച്ച നുണകളെ ഭരണകൂടം സ്പോൺസർ ചെയ്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു.
ചരിത്രത്തിൽ അവാസ്തവമായ കള്ളക്കഥകളെ ഭരണകൂടം തന്നെ പച്ച നുണകളെ ഭരണകൂടം സ്പോൺസർ ചെയ്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു.
നെഹ്റുവും ഗാന്ധിയും ആസാദും ചരിത്രത്തിന്റെ പാഠപുസ്തകങ്ങളിൽ നിന്ന് കീറി മാറ്റപ്പെടുന്നു.
നെഹ്റുവും ഗാന്ധിയും ആസാദും ചരിത്രത്തിന്റെ പാഠപുസ്തകങ്ങളിൽ നിന്ന് കീറി മാറ്റപ്പെടുന്നു.
വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ ചരിത്രത്തെ സംബന്ധിച്ച് എല്ലാ കഥകൾ യുവജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു.
വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ ചരിത്രത്തെ സംബന്ധിച്ച എല്ലാ കഥകൾ യുവജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു.
ഇന്നലകളെ മറന്നാൽ അത് നാളുകളുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നുള്ളത് ഈ സംഘപരിവാറിന്റെ ഗവൺമെന്റ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ഇന്നലകളെ മറന്നാൽ അത് നാളുകളുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നുള്ളത് ഈ സംഘപരിവാറിന്റെ ഗവൺമെന്റ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇന്നലകളെ മറക്കാൻ തയ്യാറല്ലാത്ത ഒരു ജനതയുടെ, ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ, ഒരു പാർട്ടിയുടെ, ഒരു ജില്ലയുടെ, ഒരു പ്രവർത്തകരുടെ, അവരുടെ വികാരമായി ഈ ചരിത്ര സെമിനാർ മാറുന്നത് സ്വാഭാവികമെന്ന് ഞാൻ കരുതുന്നു.
അതുകൊണ്ട് തന്നെ ഇന്നലകളെ മറക്കാൻ തയ്യാറല്ലാത്ത ഒരു ജനതയുടെ, ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ, ഒരു പാർട്ടിയുടെ, ഒരു ജില്ലയുടെ, ഒരു പ്രവർത്തകരുടെ അവരുടെ വികാരമായി ഈ ചരിത്ര സെമിനാർ മാറുന്നത് സ്വാഭാവികമെന്ന് ഞാൻ കരുതുന്നു.
ഞാൻ ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ ദീർഘിപ്പിക്കാൻ പട്ടാമ്പി കോളേജിൽ ഒരു സാധാരണ വിദ്യാർത്ഥിയായി കടപ്പുറത്ത്, കോഴിക്കോട് കടപ്പുറത്ത് അന്ന് നടത്തിയ നമ്മുടെ മഹാറാലി ഉണ്ടായിരുന്നു.
പട്ടാമ്പി കോളേജിൽ ഒരു സാധാരണ വിദ്യാർത്ഥിയായി കടപ്പുറത്ത്, കോഴിക്കോട് കടപ്പുറത്ത് അന്ന് നടത്തിയ നമ്മുടെ ഒരു മഹാറാലി ഉണ്ടായിരുന്നു. ആ റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരു ജീപ്പിൽ കയറി ഇരുമ്പോ മുമ്പിൽ കുറേ ജീപ്പുകൾ കോഴിക്കോട് എത്താൻ നേരത്ത് ഇങ്ങനെ വരി വരിയായി പോകുന്നുണ്ട്.
ആ റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടി ജീപ്പിൽ കയറി ഇരുമ്പോ മുമ്പിൽ കുറെ ജീപ്പുകൾ കോഴിക്കോട് എത്താൻ നേരത്ത് ഇങ്ങനെ വരി വരിയായി പോകുന്നുണ്ട്.
ആ ജീപ്പുകളിൽ നിന്ന് കേൾക്കുന്ന ഒരു മുദ്രാവാക്യം, ഞങ്ങളുടെ ആക്ക കുഞ്ഞാക്ക കുഞ്ഞാക്കയുടെ പട്ടാളം എന്ന് പറഞ്ഞിട്ടൊരു മുദ്രാവാക്യം അതിൽ നിന്ന് കേൾക്കാനിടയായി.
ആ ജീപ്പുകളിൽ നിന്ന് കേൾക്കുന്ന ഒരു മുദ്രാവാക്യം, ഞങ്ങളുടെ ആക്ക കുഞ്ഞാക്ക കുഞ്ഞാക്കയുടെ പട്ടാളം എന്ന് പറഞ്ഞിട്ടൊരു മുദ്രാവാക്യം അതിൽ നിന്ന് കേൾക്കാനിടയായി.
കൗതുകം കൊണ്ട് ഇത് ആരെ സംബന്ധിച്ചാണെന്ന് അന്വേഷിക്കുമ്പോൾ അന്ന് ഞങ്ങളുടെ കാലത്ത് KSUവിന്റെ പുറത്ത്, കോളേജിന് പുറത്തിറങ്ങിയവരും കോളേജിന് പുറത്തുള്ള കോൺഗ്രസ് നേതാക്കന്മാരും പറഞ്ഞു തന്നു, ഇത് ആര്യാടൻ മുഹമ്മദിന്റെ പട്ടാളം സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നതാണ്.
കൗതുകം കൊണ്ട് ഇത് ആരെ സംബന്ധിച്ചാണെന്ന് അന്വേഷിക്കുമ്പോൾ അന്ന് ഞങ്ങളുടെ കാലത്ത് KSUവിന്റെ പുറത്ത്, കോളേജിന് പുറത്തിറങ്ങിയവരും കോളേജിന് പുറത്തുള്ള കോൺഗ്രസ് നേതാക്കന്മാരും പറഞ്ഞു തന്നു, ഇത് ആര്യാടൻ മുഹമ്മദിന്റെ പട്ടാളം സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നതാണ്.
അന്ന് കേട്ടു തുടങ്ങിയ പേര് ഇന്നും മനസ്സിൽ അടിയുറച്ചു നിൽക്കുന്നത് ഇരുന്ന കാലത്തെ ഉപയോഗിച്ച പദവികളുടെ പേരിലല്ല, എത്തിപ്പെട്ട ഉയരത്തിന്റെ പേരിലോ അല്ല, ഇരുന്ന പദവികളുടെയോ അധികാരത്തിന്റെയോ പേരിലല്ല.
അന്ന് കേട്ടു തുടങ്ങിയ പേര് ഇന്നും മനസ്സിൽ അടിയുറച്ചു നിൽക്കുന്നത് ഇരുന്ന കാലത്തെ ഉപയോഗിച്ച പദവികളുടെ പേരിലല്ല, എത്തിപ്പെട്ട ഉയരത്തിന്റെ പേരിലോ അല്ല, ഇരുന്ന പദവികളുടെയോ അധികാരത്തിന്റെയോ പേരിലല്ല.
അതിപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ കൊത്തിവെച്ചിരിക്കുന്നത് ആ പേരിന് അതിന്റെ സൗന്ദര്യം മുഴുവൻ ചാലിച്ചത് ആർജവത്തോടെ എടുത്ത നിലപാടുകളുടെ അടിത്തറയിലായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ രൂപം കൊണ്ടൊരു ഫൗണ്ടേഷൻ മൗലാന അബുൽ കലാം ആസാദിന്റെ കോൺഗ്രസ് പ്രസിഡന്റ്ഷിപ്പിന്റെ 100-ാമത് വാർഷികത്തിൽ ഇത്തരമൊരു സംഗമം സംഘടിപ്പിക്കുമ്പോൾ അത് നരേന്ദ്രമോദിയോടും അമിത്ഷാവിനോടും സംഘപരിവാറിനോടും ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ നിഷേധിക്കുന്നവരോടും പോരാടാനുള്ള ഈ ഊർജം യുവതക്ക് നൽകുകയായിരിക്കും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
അതിപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ കൊത്തിവെച്ചിരിക്കുന്നത് ആ പേരിന് അതിന്റെ സൗന്ദര്യം മുഴുവൻ ചാലിച്ചത് ആർജവത്തോടെ നിലപാടുകളുടെ അടിത്തറയിലായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ രൂപം കൊണ്ടൊരു ഫൗണ്ടേഷൻ മൗലാന അബുൽ കലാം ആസാദിന്റെ കോൺഗ്രസ് പ്രസിഡന്റ്ഷിപ്പിന്റെ 100-ാമത് വാർഷികത്തിൽ ഇത്തരമൊരു സംഗമം സംഘടിപ്പിക്കുമ്പോൾ അത് നരേന്ദ്രമോദിയോടും അമിത്ഷാവിനോടും സംഘപരിവാറിനോടും ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ നിഷേധിക്കുന്നവരോടും പോരാടാനുള്ള ഈ ഊർജം യുവതക്ക് നൽകുകയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഒരുപക്ഷെ ഈ സംഗമം നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഇത് ഉദ്ഘാടനം ചെയ്യുമായിരുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നേതാവ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറാകുമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
ഒരുപക്ഷെ ഈ സംഗമം നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഇത് ഉദ്ഘാടനം ചെയ്യുമായിരുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നേതാവ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറാകുമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
അധികാരത്തിൽ എത്രയോ പതിറ്റാണ്ടുകൾ ഇരുന്നപ്പോഴും, അധികാരം തൻ്റെ കൈവെള്ളയിൽ ഇരുന്നപ്പോഴും ആ അധികാരത്തിൻ്റെയും അതിൻ്റെ ആവശ്യങ്ങളുടെ അടുത്തേക്ക് ഒരാളെയും വരാൻ അകറ്റി നിർത്താതെ അവരെല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ ദുഃഖത്തിൽ എന്നും ആശ്വാസമായ, അവൻ്റെ കഷ്ടപ്പാടിൽ എന്നും പ്രത്യാശയായ, അവൻ്റെ ബലഹീനതയിൽ എക്കാലത്തും ശക്തിയായിരുന്ന പ്രിയപ്പെട്ട നേതാവ്, ഒരാളുടെ മേലും തൻ്റെ അധികാരം അടിച്ചേൽപ്പിച്ചിട്ടില്ലാത്ത പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ ഇവിടെ ഫിസിക്കലി ഇവിടെ ഇല്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും നമ്മൾ നടത്തുന്ന ഇത്തരത്തിലുള്ള എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടായിരിക്കും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
അധികാരത്തിൽ എത്രയോ പതിറ്റാണ്ടുകൾ ഇരുന്നപ്പോഴും, അധികാരം തന്റെ കൈവെള്ളയിൽ ഇരുന്നപ്പോഴും ആ അധികാരത്തിന്റെയും അതിന്റെ ആവശ്യങ്ങളുടെ അടുത്തേക്ക് ഒരാളെയും വരാൻ അകറ്റി നിർത്താതെ അവരെല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ ദുഃഖത്തിൽ എന്നും ആശ്വാസമായ, അവന്റെ കഷ്ടപ്പാടിൽ എന്നും പ്രത്യാശയായ, അവന്റെ ബലഹീനതയിൽ എക്കാലത്തും ശക്തിയായിരുന്ന പ്രിയപ്പെട്ട നേതാവ്, ഒരാളുടെ മേലും തന്റെ അധികാരം അടിച്ചേൽപ്പിച്ചിട്ടില്ലാത്ത പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ ഇവിടെ ഫിസിക്കലി ഇവിടെ ഇല്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും നമ്മൾ നടത്തുന്ന ഇത്തരത്തിലുള്ള എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും അദ്ദേഹത്തിന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടായിരിക്കും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
പ്രസ്ഥാനത്തിൻ്റെ അതിശക്തമായ തിരിച്ചുവരവിന്, യുവജനങ്ങൾ നടത്തേണ്ട പോരാട്ടത്തിന് ഇനിയും യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകും.
പ്രസ്ഥാനത്തിന്റെ അതിശക്തമായ തിരിച്ചുവരവിന്, യുവജനങ്ങൾ നടത്തേണ്ട പോരാട്ടത്തിന് ഇനിയും യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകും.
ഞങ്ങളെക്കാൾ മികച്ചവർ ഇതിൻ്റെ മുന്നിലേക്ക് കടന്നു വരും.
ഞങ്ങളെക്കാൾ മികച്ചവർ ഇതിന്റെ മുന്നിലേക്ക് കടന്നു വരും.
ഞങ്ങളെക്കാൾ നല്ല രീതിയിൽ ഈ
ഞങ്ങളെക്കാൾ നല്ല രീതിയിൽ.